ശവാസന എന്ന് പറയുന്നത്.
Got the point, yeah?
ഭയങ്കര ഒരു വർക്കൗട്ട് അത്. ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നു, എപ്പോഴും ഞാൻ അതാ ചെയ്യുന്നത്. ഞാൻ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ കൊന്നിക്കളിക്കും, അത്രയും കട്ടായിരിക്കും എന്ന് പറയും. പാനിപൂരി.
Panipuri, wow, panipuri fan ആണല്ലേ പേർളി മാണി?
എനിക്കെന്തോ ഇവിടെ പരം ഞാൻ വരണമായിരുന്നു ഇവിടെ.
അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ചെറിയൊരു റാപ്പിഡ് ഫയർ ആണ്, ഒരു ഫിറ്റ്നസ് റിലേറ്റഡ് റാപ്പിഡ് ഫയർ.
ഇത് അയ്യോ ഞാൻ ചെയ്യുന്ന
ടപ്പേ ടപ്പേന്ന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് അതുപോലെ തന്നെ ഉത്തരം പറഞ്ഞു.
ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം, ഫേവറേറ്റ് വർക്ക്ഔട്ട് എന്താണ്? ഡാൻസ് ആണോ, വെയിറ്റ് ലിഫ്റ്റിംഗ് ആണോ, യോഗയാണോ?
ആക്ച്വലി ഞാൻ ഫേവറേറ്റ് വർക്കൗട്ടിൽ കുറച്ച് ഞാൻ ഇന്ത്യനൈസ്ഡ് ഒരു വർക്കൗട്ടാണ് ഞാൻ ചെയ്യാറ്. അതായത് വേദിക് ഇതിലൊക്കെ ഉള്ളൊരു സാധനമാണ് ശവാസന എന്ന് പറയുന്നത്.
Got the point, yeah?
ഭയങ്കര ഒരു വർക്കൗട്ടാണ്. ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നു, എപ്പോഴും ഞാൻ അതാ ചെയ്യുന്നത്. ഞാൻ
ഭയങ്കര റിലാക്സിംഗ് ആണല്ലേ?
ഞാൻ അപ്പോഴാണ് ആ രണ്ട് പിള്ളേരും കയറി നമ്മുടെ മുഖത്ത് വന്നിരിക്കും.
Multiple benefits.
ഞാൻ മൈൻഡ് ചെയ്യില്ല, ഞാൻ ശവാസന ചെയ്തിരിക്കും.
Okay, fitness goal for next year, അടുത്ത വർഷത്തേക്ക് എന്തെങ്കിലും ഗോൾ ഉണ്ടോ?
അതായത് ഈ സിക്സ് പാക്ക് ആപ്സ് എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പൊ ഞാൻ പറയും ശ്രീനിനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയുമല്ലോ, അത് രണ്ടു വർഷമായിട്ട് പറയാൻ തുടങ്ങിയിട്ട്, പക്ഷെ ശ്രീനി ഒരു സമയം തന്നാലല്ലേ എനിക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോ ഇനി ഞാനൊരു സിക്സ് പാക്ക് എത്തിയിട്ടേ ഞാൻ നിർത്തൂ, കേട്ടല്ലോ?
കേട്ടല്ലോ? അതെ.
എന്നിട്ട് ഞാൻ പറഞ്ഞു നിലു നിർത്താരെ ആ സിക്സ് പാക്കില് വൺ ടു ത്രീ ഫോർ ഇങ്ങനെ കൊന്നിക്കളിക്കും, അത്രയും കട്ടായിരിക്കും എന്ന് പറയും. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. അപ്പൊ ഇത് നടക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ എനിക്കൊരു ബിരിയാണി വാങ്ങിച്ചു തരണം.
ഓക്കെ, അപ്പൊ ഈ ബിരിയാണി ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അടുത്തത്. Favourite cheat meal?
എടാ പാനിപൂരി.
Panipuri, wow, panipuri fan ആണല്ലേ പേർളി മാണി?
എനിക്കെന്തോ ഇവിടെ പരം ഞാൻ വരണമായിരുന്നു ഇവിടെ. ഇല്ല, നിങ്ങളെ നിങ്ങളെ മറ്റേ ട്രെയിനേഴ്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നിങ്ങളുടെ ക്ലയൻസ് ആയിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് ഓടിച്ചേനെ. പനമ്പള്ളി നഗറിൽ ഒരു ചേട്ടനുണ്ട് കേട്ടോ. അദ്ദേഹം എൻ്റെ കൂടെ എനിക്കൊന്ന് more than two thousand ten twelve തൊട്ട് ഞാൻ അദ്ദേഹത്തിനെ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. I have been going and visiting them. അപ്പൊ എപ്പോഴും അവിടെ പാസ് ചെയ്യുമ്പോഴേ എൻ്റെ വായന്നൊക്കെ വെള്ളം വരും. എനിക്ക് ആ ചേട്ടനെ നോക്കിയിട്ട് മറ്റേ എന്തോ ഇങ്ങനെ ഒരു മെമ്മറി പോലെ. എന്നിട്ട് ശ്രീനി എന്നെ നോക്കും, പോണോ ഉറപ്പാണോ? ഞാൻ പറയും ഉറപ്പാണ്, ഒരു പ്ലേറ്റ് മതി. അപ്പൊ ഭയ്യ ഏക് പ്ലേറ്റ് ചെയ്തോ, ഒന്നാവും, കുറച്ച് കഴിയുമ്പോൾ രണ്ടാവും, മൂന്നാമത്തെ ആവുമ്പോൾ ശ്രീനി പറയും മതി. ഞാൻ പറയും അപ്പൊ ഒരു സൂക്കാപ്പൂരിയും കൂടെ തന്നിട്ട് എന്നെ വിട്ടേര്. അപ്പൊ പറയുമ്പോ തന്നെ കണ്ടില്ലേ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ചീറ്റ് മീലില്.
ചീറ്റ് മീൽ ഇത്രയേ ഉള്ളൂ, മതി മതി, കഴിഞ്ഞു.
ഫിറ്റ്നസ് റിലേറ്റഡ് എന്തെങ്കിലും ചോദിക്കും. ആ okay,
Okay, so once again thank you, thank you so much Pearle. ഞങ്ങളെല്ലാവരും ഈ ഒരു ചെറിയ സെഗ്മെന്റ് ഒരുപാട് എൻജോയ് ചെയ്തു, ഞങ്ങളെ ചിന്തിപ്പിക്കുകയും ചെയ്തു, ഒരുപാട് ചിരിപ്പിക്കുകയും ചെയ്തു.
thank you.
So once again with a big round of applause, let's thank Pearle. Thank you so much.